സ്നേഹബഹുമാനപ്പെട്ട ആന്റണി അച്ഛ, പ്രിയ ബഹുമാനപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും വലിയ സന്തോഷത്തോടെ സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുന്നു. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത്, കുട്ടിക്കാലത്ത് ക്രിസ്തുരാജന് ജയ് വിളിച്ചുകൊണ്ട് നാം നടത്തിയ ക്രിസ്തുരാജ റാലിയൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. ഇന്ന് നമുക്കത് കുറേയൊക്കെ അന്യമായിരിക്കുകയാണ്. എങ്കിലും ക്രിസ്തുരാജൻ്റെ ഈ തിരുനാൾ ദിനത്തിൽ ഉറക്കെയല്ലെങ്കിലും തൊട്ടടുത്തിരിക്കുന്നവർക്കും മുമ്പിലും പുറകിലിരിക്കുന്നവർക്കൊക്കെ നമ്മൾ കൈ കൊടുത്തിട്ട് ജയ് യേശു എന്നൊന്ന് പറഞ്ഞ് എല്ലാവരും അടുത്തിരിക്കുന്നവർക്ക് യേശു ജയിക്കട്ടെ എന്നതിൻ്റെ അർത്ഥം. അടുത്തൊരു കൈയൊക്കെ കൊടുത്തിട്ട് ഒന്ന് അടുത്തിരിക്കുന്നവർ ജയ് യേശു ജയ് യേശു എന്ന് മുമ്പിലും പുറകിലൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ യേശു ജയിക്കും. ഈ നമ്മൾ കുർബാന കഴിഞ്ഞ് പോകുമ്പോൾ നമ്മുടെ കുട്ടികളുടെ റാലിയൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പോകുന്നതിന് മുമ്പ് മിനിമം 50 പേർക്കെങ്കിലും കൈ കൊടുത്തിട്ട് ജയ് യേശു, യേശു ജയിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേണം എല്ലാവരും പോകാനെന്ന് സ്നേഹപൂർവ്വം അറിയിക്കുക. ക്രിസ്തു രാജാവാണ് എന്ന് പറയുമ്പോൾ ഈ രാജാവിനെക്കുറിച്ചുള്ള നമ്മുടെ കൺസെപ്റ്റിനെ മുഴുവനും ഇങ്ങനെ വല്ലാതെ ഉടച്ചു കളയുന്ന ഒരു കൺസെപ്റ്റാണ് ക്രിസ്തു രാജാവ് എന്നുള്ളൊരു കൺസെപ്റ്റ്. കാരണം എന്താ? ജനിക്കാൻ പോലും സ്വസ്ഥമായിട്ടൊരു ഇടം കിട്ടാതെ പോയ ഒരു മനുഷ്യനായ അല്ലേ? ജനിക്കാൻ പോലും സത്രത്തിൽ എത്ര സത്രങ്ങൾ മുട്ടി ഒരിടത്ത് പോലും ഒരിടം കിട്ടിയില്ല. അവസാനം തൊഴുത്തിൻ്റെ ദൈന്യതയിലേക്ക് പിറന്നു വീണ ഒരു രാജാവാണ് അവിടുന്ന് എന്നുള്ളതാണ്. വല്ലാത്തൊരു വേദനയല്ലേ? ജനിക്കാൻ ഇടം കിട്ടാത്ത ഒരു രാജാവ്, ഭരിക്കാനായിട്ട് ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലെന്നേ. പിന്നെ എങ്ങനെയാ അവൻ രാജാവാകും? രാജാവെന്ന് പറയുമ്പോൾ ഒരു രാജ്യം വേണം, ആ രാജ്യം സ്വന്തമായിരിക്കണം. അവൻ തന്നെ പറയുന്നു, കുറുനരികൾക്ക് മാളവും ആകാശത്തിലെ പറവകൾക്ക് കൂടുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് ഈ ഭൂമിയിൽ തല ചായ്ക്കാൻ ഒരിത്തിരി ഇടം മണ്ണ് പോലും ഇല്ല. ഇപ്പൊ തല ചായ്ക്കാൻ പോലും ഭരിക്കാൻ പോലും ഇടം ലഭിക്കാത്ത ഒരുവൻ എങ്ങനെ രാജാവായിട്ട് മാറും എന്നുള്ളതാണ് നമ്മുടെ കൺസെപ്റ്റിനെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ തെറ്റിച്ച് കളയുന്ന ഒരു ചിന്ത എന്നുള്ളതാണ് ആദ്യം. പിന്നെ ഇവനെങ്ങനെയാണ് രാജാവായത്?
ഇവൻ്റെ രാജ്യത്തെക്കുറിച്ച് ഇവൻ തന്നെ പറയുന്നത് എങ്ങനെയാ? എൻ്റെ രാജ്യം ഐഹികമല്ല, ഈ ഭൂമിയിലല്ല. അപ്പോൾ പിന്നെ എവിടെയായിരിക്കും? നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലാണ് ഈ രാജാവ് ഭരണം നടത്തണത്. എന്ന് വെച്ചാൽ നമ്മുടെ ജീവൻ്റെയും ജീവിതത്തിൻ്റെയും മേൽ അധികാരമുള്ളവനാ. മണ്ണിൻ്റെ മേലിലല്ല, മറിച്ച് മനുഷ്യൻ്റെ മേൽ അധികാരമുള്ള രാജാവാണ് നമ്മുടെ ദൈവം എന്നുള്ളതാണ് ഈ ദിനത്തിൻ്റെ ധ്യാന ചിന്ത എന്നുള്ളതറിയുക. ഇവനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഈ രാജാവ് എപ്രകാരമുള്ള രാജാവാണെന്നുള്ളതറിയാം. തൻ്റെ മുന്നിൽ വന്ന മനുഷ്യരുടെ ഒട്ടിയ വയറിൻ്റെ വിശപ്പറിഞ്ഞ് അവർക്ക് വേണ്ടി സമൃദ്ധിയുടെ അപ്പം വച്ച് വിളമ്പുന്നൊരു രാജാവ്. നഷ്ടപ്പെട്ടു പോയ കുഞ്ഞാടിനെ തേടിപ്പിടിക്കാൻ രാത്രിയിൽ പോലും റാന്തൽ വിളക്കുമായിട്ട് ഇറങ്ങുന്ന ഇടയൻ്റെ മുഖമുള്ളൊരു രാജാവ്. വീട് വിട്ടകന്നു പോയ തൻ്റെ മകൻ്റെ വരവിന് വേണ്ടി പ്രതീക്ഷയോടെ ഭവനത്തിൻ്റെ പടിവാതിക്കൽ കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുന്ന ഒരപ്പൻ്റെ സ്നേഹമുള്ള ഹൃദയവുമായിട്ടുള്ള ഒരു രാജാവാണ് അവിടുന്ന്. ഒരു സാധു സ്ത്രീയുടെ ഏക ആശ്രയമായിരുന്ന മകൻ്റെ വേർപാടിൽ കലഞ്ഞു കറങ്ങിയ കണ്ണുമായിട്ട് അവൾ കൂടെ നടക്കുമ്പോൾ ആ അമ്മയ്ക്ക് തൻ്റെ മകനെ ജീവൻ നൽകി തിരിച്ചു കൊടുത്ത ഒരു രാജാവാണ് അവിടുന്ന്. ദാ നിലയില്ലാ കയത്തിലേക്ക് ആഴ്ന്നു പോയ തൻ്റെ ചങ്ങാതിയെ കൈപിടിച്ച് ജീവനിലേക്ക് വലിച്ചടിപ്പിക്കുന്ന കരുത്തുള്ളവനാണ് ഈ രാജാവെന്നറിയുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, പൊതുവെ ഒരു ചോദ്യമുണ്ട്, ഏതൊരു രാജാവും ചെയ്യുന്ന രീതി എന്താ? തനിക്കു വേണ്ടി സംരക്ഷണത്തിൻ്റെ കവചമൊരുക്കാൻ പ്രജകളും പടയാളികളും പട്ടാളക്കാരും ഒക്കെ മുന്നിൽ നിൽക്കും. രാജാവൊന്നും യുദ്ധത്തിന് പോകില്ല, അവർ പുറകിലായിരിക്കും. യുദ്ധം ചെയ്യുന്നതാരാ? ഈ ഭടന്മാരാ, അവരാ. എന്നാൽ ഈ രാജാവിൻ്റെ പ്രത്യേകത എന്താ? തൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അല്ല, മറിച്ച് തൻ്റെ ജനത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ജീവൻ നൽകുന്ന, ജീവൻ ബലിയർപ്പിക്കുന്ന ക്രിസ്തുവിനെ പോലൊരു രാജാവും ഈ ചരിത്രത്തിൽ ഇന്നോളം വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ രാജവാഴ്ചയൊക്കെ കഴിഞ്ഞെങ്കിലും കിരീടം വെച്ച് നടക്കുന്ന പ്രജാവത്സരനായ രാജാക്കന്മാരെയൊക്കെ നമ്മൾ ഇന്നും കാണുന്നുണ്ട്. സഹാക്കകളുടെ അകമ്പടിയോടുകൂടെ വളരെ ആഡംബരമുള്ള വാഹനങ്ങളിലൊക്കെ കറങ്ങി നടക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. പ്രജകളെ ഊറ്റിയൂറ്റി ഇങ്ങനെ തിന്നു തീർക്കുന്നവനല്ല, മറിച്ച് തൻ്റെ പ്രജകൾക്ക് വേണ്ടി, തൻ്റെ ജനത്തിനു വേണ്ടി അവസാന തുള്ളി ചോരയും നീരും ചൊരിഞ്ഞുകൊണ്ട് ദാ എൻ്റെ ദൗത്യം പൂർത്തീകരിച്ചു എന്ന് ലോകത്തോടും സ്വർഗത്തോടും വിളിച്ചു പറയുന്ന ക്രിസ്തുവിനെ പോലെ വേറെ ഏതൊരു രാജാവാണ് ഉള്ളത്? ക്രിസ്തു എന്ന രാജാവിനെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ അതോടൊപ്പം ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ രാജാവിൻ്റെ പ്രജകളാകണമെങ്കിൽ എന്ത് വേണം? അതാണ് ഇന്നത്തെ സുവിശേഷം. ഈ രാജാവിൻ്റെ പ്രജകളാകാൻ വെറുതെ എല്ലാവർക്കും പറ്റില്ല. കാരണം എന്താ? ഇന്നത്തെ ഒരു വേർതിരിവിൻ്റെ അധ്യായമാണ് നാം ഇവിടെ കാണുന്നത്. അവൻ്റെ പ്രജകളാകണമെങ്കിൽ, അവൻ്റെ ജനമാകണമെങ്കിൽ എന്ത് വേണം? കരുണയുടെ മുഖമുള്ള ഈ രാജാവിൻ്റെ മക്കളായിട്ട് മാറണം. അല്ലാതെ വേറെ വഴിയില്ല. ഈ കരുണയുടെ മുഖം നമുക്ക് നഷ്ടമായാൽ പ്രിയപ്പെട്ടവരെ, കോലാടിൻ്റെ കൂട്ടത്തിലേക്ക് മാറ്റി നിർത്തപ്പെടും. കരുണയുടെ മുഖമുള്ള മനുഷ്യരാണ് നാമെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണമായ ചെമ്മരിയാടിൻ്റെ കൂട്ടത്തിലേക്ക് നാം പരിഗണിക്കപ്പെടും എന്നുള്ളതാ ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുന്നിൽ വയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഫിലിം കണ്ടു, the face of the faceless. മുഖമില്ലാത്തവരുടെ മുഖമായി മാറിയ ഒരു സമർപ്പിതയുടെ ജീവിതമാണ് അതിൽ കണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന നമുക്കൊരു ഫിലിം തന്നെയാണ്. ഈ സമർപ്പിതയുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത എന്താ? ഒരു ഗ്രാമം, മധ്യപ്രദേശിലെ ഒരു ഗ്രാമത്തിൽ തൻ്റെ ജീവിതം സമർപ്പിക്കാനായി ചെല്ലുമ്പോൾ ഈ ഫിലിമിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് തന്നെ കാണിക്കുന്നത് എന്താ? ഒരിറ്റു വെള്ളത്തിനു വേണ്ടി ജന്മിയുടെ പറമ്പിൽ കയറി ആ കിണറ്റിൽ നിന്നും വെള്ളം കോരി കുടിക്കുമ്പോൾ പിടിക്കപ്പെട്ടവർക്ക് അതികഠിനമായ ശിക്ഷ ലഭിക്കുമ്പോൾ ഈ സമർപ്പിത ചെയ്യുന്നത് എന്താ? അവർക്ക് വേണ്ടി ദാ കിണറ് കുഴിക്കാൻ തയ്യാറാകുന്നൊരു സമർപ്പിത. ഞാൻ ദാഹിക്കുന്നവനായിരുന്നു, നിങ്ങൾ എനിക്ക് വെള്ളം തന്ന എന്ന കർത്താവിൻ്റെ ചോദ്യമില്ലേ? ഒരു പാത്രം വെള്ളത്തിനു വേണ്ടി വറ്റാത്ത ഉറവയുള്ള കിണറ് കുഴിക്കാൻ ഒരു സമർപ്പിത തയ്യാറാകുമ്പോൾ ഈ ചോദ്യത്തിനുള്ള ഉത്തരമായി. ഞാൻ വിശക്കുന്നവനായിരുന്നു, ഭക്ഷണം തന്നോ എന്ന കർത്താവിൻ്റെ ചോദ്യമില്ലേ? ഈ സമർപ്പിത ചെയ്യുന്നത് എന്താ? തൻ്റെ കോൺവെന്റിലെ ഭക്ഷണം പോലും ഇവർക്ക് വേണ്ടി പങ്കുവെക്കുക. ഇവർ പാടത്തും പറമ്പിലും പണിയെടുത്തിട്ടും പണിയെടുത്ത് കിട്ടുന്നതൊക്കെ ജന്മിയും കൂട്ടുകാരും കൊണ്ടുപോകുമ്പോൾ അവർക്ക് വേണ്ടി അവരോടൊപ്പം പണിയെടുത്ത് ആ കൂരയിലെ മക്കൾക്കൊക്കെ അന്നമൂട്ടുന്ന ഈ സമർപ്പിത, ഈ വചനം പറയുന്ന കാര്യമാ. ഞാൻ വിശക്കുന്നവനായിരുന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു.
ആ പ്രദേശത്തെ ഒരു വൈദ്യൻ പകർച്ചവ്യാധി പിടിപെട്ട് മരണത്തോട് മല്ലടിക്കുമ്പോൾ ഒരുവൻ പോലും ഇല്ല ഒന്നങ്ങാട്ട് ചെല്ലാനായിട്ട്. ദാ ഈ സമർപ്പിത ഓടി എത്തുന്നുണ്ട്. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത മട്ട് കിടക്കുന്ന ആ വൈദ്യനെ തൻ്റെ മേൽവസ്ത്രം കൊണ്ട് പൊതിഞ്ഞ് സംരക്ഷിച്ച് ദാ രക്ഷ നൽകുന്ന, സൗഖ്യം നൽകുന്ന ഈ സമർപ്പിത വിളിച്ചു പറയുന്ന എന്താ? ഞാൻ രോഗിയായിരുന്ന് ഞാൻ നിന്റെ അടുത്ത് വന്ന്, നീ വസ്ത്രമില്ലാത്തവനായിരുന്ന് ഞാൻ നിനക്ക് വസ്ത്രം തന്നു എന്നുള്ളതാ. അവസാനം കുത്തേറ്റു മരിക്കുമ്പോഴും അവളുടെ ആ നോട്ടം പോലും ആ കൊലപാതകിക്ക് മാനസാന്തരത്തിൻ്റെ കാരണമായിട്ട് മാറുന്നുണ്ട്. കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട അവനെ കാണാനായിട്ട് ചെല്ലുന്നതാരാ? ഈ മരിച്ചുപോയ സിസ്റ്ററിൻ്റെ സഹോദരിയും കുടുംബമാണ്. എന്ന് വെച്ചാൽ ഈ കരുണയുടെ മുഖമുള്ള മനുഷ്യരായിട്ട് നമ്മൾ ഓരോരുത്തരും മാറിയാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിലേക്ക് നാമും ചേർക്കപ്പെടും എന്നുള്ള ഉറപ്പാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപരൻ്റെ കൺകോണുകളിലെ പറഞ്ഞറിയിക്കാനാവാത്ത നൊമ്പരങ്ങളും വേദനകളും എൻ്റെ തന്നെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളാണ്, വേദനകളാണെന്ന തിരിച്ചറിവോടെ ഇതിങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, അടിച്ചമർത്തപ്പെട്ടവരോട് പക്ഷം ചേരാൻ, ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദമാകാൻ, മുഖമില്ലാത്തവൻ്റെ മുഖമായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും ദാ ഇവൻ്റെ ജനത്തിന് കഴിയണം എന്നാണ് ഈ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ ഫിലിമിൻ്റെ അവസാന ഭാഗങ്ങളിൽ നാം കാണുന്നത് അതാ. പ്രതികരണ ശേഷി പോലും നഷ്ടപ്പെട്ട സാധുക്കളായ മനുഷ്യർ ദാ ഈ സിസ്റ്ററിൻ്റെ സാന്നിധ്യത്തിൽ പ്രതികരിക്കാൻ, തൻ്റെ ഇടത്തോട് വെല്ലുവിളിക്കാൻ തയ്യാറാകുന്നിടത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ രാജാവിൻ്റെ പ്രജകളെന്ന നിലയിൽ നമ്മുടെയൊക്കെ ജീവിതം സാർത്ഥകമാകുന്നത്. ആകയാൽ ക്രിസ്തുവിൻ്റെ തിരുനാളായി നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ രാജാവായ ദൈവം നമ്മെ ഓരോരുത്തരെയും പരിപാലിക്കുന്ന ദൈവമാണ്. പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ ജനമായ നാം എത്രത്തോളം കൂടെയുള്ളവർക്ക് തണൽ മരങ്ങളായിട്ട്, ആശ്വാസമായിട്ട്, അനുഗ്രഹമായിട്ട് മാറുന്നുണ്ട്. അവസാനം അവൻ നിൽക്കുന്ന ഈ കഴുമരം പോലും അത് തണൽ മരം തന്നെയാ. അതുകൊണ്ട് ഞാൻ ഉയർത്തപ്പെടുമ്പോൾ എന്നിലേക്ക് വരുന്നവർക്കൊക്കെ രക്ഷയുണ്ടെന്ന് വിളിച്ചു പറഞ്ഞവനെ പോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, കരം വിരിച്ച് നിൽക്കുന്ന നമ്മൾ ഓരോരുത്തരും അവൻ്റെ തണൽ മരങ്ങളായിട്ട് മാറണം. അരികിലെത്തുന്ന ഓരോരുത്തർക്കും കരുണയുള്ള കർത്താവിൻ്റെ കരുണയുടെ മുഖമായി നമ്മൾ ഓരോരുത്തരും മാറട്ടെ. അപ്പോൾ മാത്രമേ ക്രിസ്തുരാജൻ്റെ ഈ തിരുനാൾ, അവൻ്റെ രാജ്യം വരണമേ എന്നുള്ള പ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിൽ ഓരോ പ്രാവശ്യവും ആവർത്തിക്കുമ്പോൾ അതെന്നിലൂടെ നമ്മിലൂടെ പൂർത്തീകരിക്കപ്പെടേണ്ട വലിയ രക്ഷയാണെന്ന തിരിച്ചറിവോടുകൂടെ ഈ രാജ്യമെന്നുള്ളത് ഒരു തുണ്ട് ഭൂമിയല്ല, നിൻ്റെ ഹൃദയത്തിൻ്റെ വിശാലതയ. അപരനെ ഉൾക്കൊള്ളാൻ, സ്നേഹിക്കാൻ, ചേർത്ത് പിടിക്കാൻ നിനക്കെന്ന് കഴിയുന്നുവോ അന്നേ അവൻ്റെ രാജ്യം പൂജിതമാകും.